കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ മഹാഭാരത യുദ്ധം ആരംഭിക്കാൻ പോകുന്ന സമയത്ത് അർജുനന്റെ മനസ്സ് വ്യഥിതമായിരുന്നു. സ്വന്തക്കാരും അന്യരും തമ്മിലുള്ള വേർതിരിവ് മനസ്സിലാക്കുവാൻ അവന് കഴിഞ്ഞില്ല. മുന്നിൽ നിൽക്കുന്ന സൈന്യത്തിനെതിരെ ആയുധമുയർത്തുവാൻ അവൻ ഭയപ്പെട്ടു. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന്റെ വ്യഥ ശമിപ്പിക്കുവാൻ ഗീതയിലെ അമൂല്യമായ ജ്ഞാനം നൽകി. ആ സമയത്താണ് ശ്രീകൃഷ്ണൻ മരണാനന്തരം മനുഷ്യന് എന്ത് സംഭവിക്കുന്നുവെന്ന് വിശദീകരിച്ചത്. ഗീതയുടെ വിവിധ ഭാഗങ്ങളിൽ ഇതിനെക്കുറിച്ച് വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഗീതയിൽ പറയുന്നതനുസരിച്ച് ശ്രീകൃഷ്ണൻ അർജുനന് ഈ അമൂല്യമായ ജ്ഞാനം നൽകുമ്പോൾ അർജുനൻ ചോദിച്ചു, ഹേ കൃഷ്ണ, ദയവായി എന്നോട് പറയൂ, മരണാനന്തരം മനുഷ്യന് എന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ ശ്രീകൃഷ്ണൻ അർജുനനോട് പറഞ്ഞു, ഹേ പാർത്ഥ, ഈ സൃഷ്ടിയിലെ ജീവികൾ മരണശേഷം അവരവരുടെ കർമ്മങ്ങൾക്കനുസരിച്ച് ആദ്യം പരലോകത്ത്, അതായത് മറ്റൊരു ലോകത്ത് കുറച്ചു കാലം ചെലവഴിക്കേണ്ടി വരും. ആ സമയത്ത് മുജ്ജന്മങ്ങളിൽ ചെയ്ത പുണ്യകർമ്മങ്ങളുടെയോ പാപകർമ്മങ്ങളുടെയോ ഫലം അവൻ അനുഭവിക്കും. പിന്നീട് അവരുടെ പുണ്യവും പാപവും സുഖദുഃഖങ്ങളായി അനുഭവിച്ചു തീർന്നു കഴിഞ്ഞാൽ അവർ വീണ്ടും ഈ മൃത്യുലോകത്ത്, അതായത് ഭൂമിയിൽ പുനർജന്മം എടുക്കുന്നു. അതുകൊണ്ടാണ് ഈ ഭൂമിയെ മൃത്യുലോകം എന്ന് വിളിക്കുന്നത്. കാരണം മൃത്യുലോകമാണ് ജീവികൾക്ക് കർമ്മം ചെയ്യാനുള്ള അവകാശം നൽകുന്ന ലോകം. അതുവഴി അവരുടെ വിധി നിശ്ചയിക്കപ്പെടുന്നു. ഇത് കേട്ട് അർജുനൻ വീണ്ടും ചോദിച്ചു, ഹേ വാസുദേവ, എന്തുകൊണ്ടാണ് ഈ ഭൂമിയെ മൃത്യുലോകം എന്ന് വിളിക്കുന്നത്? ശ്രീകൃഷ്ണൻ പറഞ്ഞു, അർജുന, ഇവിടെ മാത്രമാണ് ജീവികൾക്ക് ജനനവും മരണവും ഉണ്ടാകുന്നത്. സ്വർഗവും നരകവും അനുഭവസ്ഥാനങ്ങളാണ്. അവിടെയൊന്നും പുതിയ കർമ്മങ്ങൾ ചെയ്യാനോ ജന്മമരണ ചക്രം അനുഭവിക്കാനോ സാധ്യമല്ല. എന്നാൽ ഭൂമിയിലെ മനുഷ്യയോനിയിൽ മാത്രമാണ് ജീവികൾക്ക് കർമ്മം ചെയ്യാനുള്ള അവകാശം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭൂമിയെ കർമ്മഭൂമിയെന്നും മൃത്യുലോകമെന്നും വിളിക്കുന്നു. ഇതിനുശേഷം അർജുനൻ വീണ്ടും ചോദിച്ചു, അങ്ങ് പറഞ്ഞിരുന്നുവല്ലോ ആത്മാവിന് സുഖദുഃഖങ്ങൾ ബാധിക്കേണ്ടതില്ല. പക്ഷേ മരണാനന്തരം ആത്മാവ് സുഖം അനുഭവിക്കാൻ സ്വർഗത്തിലോ ദുഃഖം അനുഭവിക്കാൻ നരകത്തിലോ പോകേണ്ടി വരുന്നു. അതിനർത്ഥം ആത്മാവിന് ഭൂമിയിൽ മാത്രമല്ല സ്വർഗനരകങ്ങളിലും സുഖദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു എന്നല്ലേ? ഈ വാക്കുകൾ കേട്ട് ശ്രീകൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അർജുന, ഞാൻ എപ്പോഴാണ് അങ്ങനെ പറഞ്ഞത്? ഞാൻ നിന്നോട് മുൻപേ പറഞ്ഞിരുന്നു, ആത്മാവിന് ഒരിടത്തും ഒരു കാലത്തും സുഖദുഃഖങ്ങൾ ബാധിക്കില്ല. കാരണം ആത്മാവ് എൻ്റെ അവിനാശിയായ പരമേശ്വരന്റെ ഒരു അംശമാണ്. ഞാൻ പരമേശ്വരൻ, മായയുടെ അധീനതയിലല്ല, മറിച്ച് മായ എൻ്റെ അധീനതയിലാണ്. സുഖവും ദുഃഖവും മായയുടെ സൃഷ്ടിയാണ്. മായയ്ക്ക് എന്നെ അതിൻ്റെ കീഴിൽ കൊണ്ടുവരാൻ കഴിയാത്തപ്പോൾ പിന്നെ മായയുടെ സൃഷ്ടിയായ സുഖദുഃഖങ്ങൾ എന്നെ എങ്ങനെ ബാധിക്കും? അതിനാൽ ഞാൻ വ്യക്തമായി പറയുന്നു, സുഖദുഃഖങ്ങൾ ശരീരത്തിന് മാത്രമാണ്, ആത്മാവിൻ്റെയല്ല. ഇത് കേട്ട് അർജുനൻ പറഞ്ഞു, നാരായണ, ഞാൻ സമ്മതിച്ചു, സുഖദുഃഖങ്ങൾ ശരീരത്തിൻ്റെ മാത്രമാണ്, ആത്മാവിൻ്റെയല്ല. പക്ഷേ ശരീരത്തിന് സുഖദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. മരണം സംഭവിക്കുമ്പോൾ ശരീരം നശിക്കുന്നു. പിന്നെ സ്വർഗത്തിലോ നരകത്തിലോ സുഖദുഃഖങ്ങൾ അനുഭവിക്കാൻ പോകുന്നത് ആര്? ശ്രീകൃഷ്ണൻ അർജുനനോട് പറഞ്ഞു, ഹേ പാണ്ഡവപുത്ര അർജുന, ഇതിന് നിനക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത് ജീവാത്മാവ് എന്താണെന്നാണ്. ഹേ പാർത്ഥ, ഒരാളുടെ മരണം സംഭവിക്കുമ്പോൾ വസ്ത്രം പോലുള്ള സ്ഥൂല ശരീരം മാത്രമാണ് നശിക്കുന്നത്. ശരീരത്തിനുള്ളിലുള്ള സൂക്ഷ്മ ശരീരം നശിക്കുന്നില്ല. ആ സൂക്ഷ്മ ശരീരം ആത്മാവിന്റെ പ്രകാശത്തെ കൂട്ടുപിടിച്ച് മൃത്യുലോകത്ത് നിന്ന് മറ്റൊരു ലോകത്തേക്ക് യാത്ര ചെയ്യുന്നു. ആ സൂക്ഷ്മ ശരീരത്തെയാണ് ജീവാത്മാവ് എന്ന് വിളിക്കുന്നത്. ഇത് കേട്ട് അർജുനൻ ശ്രീകൃഷ്ണനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ചോദിച്ചു, മാധവ, അതിനർത്ഥം ആത്മാവ് ഒരു ശരീരം വിടുമ്പോൾ ജീവാത്മാവിനെയും കൂടെ കൊണ്ടുപോകുന്നു എന്നല്ലേ? ശ്രീകൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സഖി, നിനക്ക് ജീവാത്മാവിനെ ഇത്ര ലളിതമായി മനസ്സിലാക്കാം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ വിശദീകരണം അത്ര ലളിതമല്ല. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കൂ. ഒരു കുളത്തിലെ വെള്ളം സ്വയം പുറത്തേക്ക് പോകില്ല. എന്നാൽ ആരെങ്കിലും ഒരു പാത്രത്തിൽ ആ വെള്ളം എടുത്തുകൊണ്ടുപോയാൽ അത് വേറിട്ട് കാണപ്പെടും. അതുപോലെ സൂക്ഷ്മ ശരീരം എന്ന പാത്രം ആത്മാവിൻ്റെ പ്രകാശത്തിൻ്റെ ഒരംശത്തെ അതിനുള്ളിൽ വഹിച്ചുകൊണ്ട് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് യാത്ര ചെയ്യുന്നു. ഇതാണ് ജീവാത്മാവിൻ്റെ യാത്ര. ഒരു ശരീരം വിടുമ്പോൾ ജീവാത്മാവ് അതിൻ്റെ മുൻ ശരീരത്തിൻ്റെ സംസ്കാരങ്ങളും കർമ്മങ്ങളുടെ ലേഖനവും, അതായത് കർമ്മഫലവും കൂടെ കൊണ്ടുപോകുന്നു. ശ്രീകൃഷ്ണന്റെ ഈ വാക്കുകൾ കേട്ട അർജുനന് സംതൃപ്തി ലഭിച്ചു. പക്ഷേ അവൻ്റെ മനസ്സ് പൂർണ്ണമായി ശാന്തമായില്ല. അവൻ വീണ്ടും ശ്രീകൃഷ്ണനോട് ചോദിച്ചു, ഹേ മധുസൂദന, ശരീരം ത്യജിച്ച ശേഷം ജീവാത്മാവ് എവിടേക്കാണ് പോകുന്നത്? ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഹേ ധനഞ്ജയ, മനുഷ്യ ശരീരം ത്യജിച്ച ശേഷം മനുഷ്യന് അവൻ്റെ പ്രാരാബ്ധമനുസരിച്ച് അവൻ്റെ പാപപുണ്യങ്ങളുടെ ഫലം അനുഭവിക്കേണ്ടി വരും. അതിനായി ഭോഗയോനികൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അവ രണ്ട് തരത്തിലാണ്, ഉയർന്ന യോനികളും താഴ്ന്ന യോനികളും. ജീവിതകാലത്ത് പുണ്യകർമ്മങ്ങൾ ചെയ്തവൻ്റെ ജീവാത്മാവ് ഉയർന്ന യോനികളിൽ, അതായത് സ്വർഗത്തിൽ തൻ്റെ പുണ്യഫലം അനുഭവിക്കുന്നു. പാപകർമ്മങ്ങൾ ചെയ്തവൻ്റെ ജീവാത്മാവ് താഴ്ന്ന യോനികളിൽ, അതായത് നരകത്തിൽ തൻ്റെ പാപഫലം അനുഭവിക്കുന്നു. ചിലപ്പോൾ ചില ജീവികൾ സ്വർഗനരകത്തിൻ്റെ സുഖദുഃഖങ്ങൾ ഭൂമിലോകത്ത് തന്നെ അനുഭവിച്ചു തീർക്കുന്നു. ഇത് കേട്ട് അർജുനൻ അത്ഭുതപ്പെട്ടു. അവൻ ചോദിച്ചു, നാരായണ, പക്ഷേ ഈ മനുഷ്യന് ഭൂമിലോകത്ത് തന്നെ സ്വർഗനരകത്തിന്റെ സുഖദുഃഖങ്ങൾ എങ്ങനെ അനുഭവിക്കാൻ കഴിയും? ശ്രീകൃഷ്ണൻ പറഞ്ഞു, അർജുന, ഉദാഹരണത്തിന് ഒരു മനുഷ്യന് എല്ലാമുണ്ട്. ധനം, സമ്പത്ത്, സേവനത്തിനായി ദാസന്മാരും ദാസിമാരും എപ്പോഴും തയ്യാറായി നിൽക്കുന്നു. പക്ഷെ ഒരു ദിവസം അവൻ്റെ പ്രിയപ്പെട്ട യുവാവായ മകൻ അപ്രതീക്ഷിതമായി മരണപ്പെടുന്നു. അപ്പോൾ ആ മനുഷ്യന്റെ മേൽ ദുഃഖത്തിന്റെ മല പൊട്ടിവീഴുന്നു. ലോകത്തിന്റെ എല്ലാ സമ്പത്തും അവൻ്റെ കൈവശമുണ്ടായിരുന്നിട്ടും അവൻ മരണം വരെ ദുഃഖിതനായി ജീവിക്കുന്നു. അവൻ്റെ മകൻ ജീവിച്ചിരുന്നപ്പോൾ അവൻ സ്വർഗീയ സുഖം അനുഭവിച്ചു. മകന്റെ മരണത്തോടെ അവൻ്റെ ജീവിതം നരകതുല്യമായി. ഇങ്ങനെ മനുഷ്യന് ഈ ലോകത്ത് തന്നെ സ്വർഗനരകത്തിന്റെ സുഖദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. ശ്രീകൃഷ്ണന്റെ ഈ വാക്കുകൾ കേട്ട് അർജുനൻ മന്ത്രമുഗ്ധനായി. അപ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞു, അർജുന, മരണത്തെക്കുറിച്ച് നിന്റെ മനസ്സിൽ ഇനിയും എന്തെങ്കിലും സംശയം ബാക്കിയുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. അർജുനൻ ശ്രീകൃഷ്ണനെ നമസ്കരിച്ച് ചോദിച്ചു, ഹേ ഭഗവാൻ, ഇനി പറയൂ, മനുഷ്യൻ തന്റെ പുണ്യഫലങ്ങൾ ഏതൊക്കെ യോനികളിൽ ഏതൊക്കെ സ്ഥലങ്ങളിൽ അനുഭവിക്കുന്നു? ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഹേ പാർത്ഥ, പുണ്യവാനായ മനുഷ്യൻ തന്റെ പുണ്യകർമ്മങ്ങളാൽ കിന്നര, ഗന്ധർവ അല്ലെങ്കിൽ ദേവയോനികൾ ധരിച്ച് സ്വർഗലോകത്ത് തന്റെ പുണ്യങ്ങൾ ക്ഷയിക്കുന്നതുവരെ താമസിക്കുന്നു.
അതായത് ഒരു ജീവന്റെ പുണ്യകർമ്മങ്ങളുടെ അളവനുസരിച്ച് അവന് സ്വർഗത്തിൽ ആ സമയം ചെലവഴിക്കാൻ അനുവാദം ലഭിക്കുന്നു. പുണ്യഫലത്തിന്റെ കാലാവധി തീർന്നാൽ അവൻ വീണ്ടും ഭൂമിലോകത്തേക്ക് മടങ്ങി വന്ന് പുനർജന്മം എടുക്കേണ്ടി വരും. ഇത് കേട്ട് അർജുനൻ പറഞ്ഞു, പക്ഷേ സ്വർഗലോകത്ത് ജീവാത്മാവ് ദേവയോനിയിലായിരിക്കുമ്പോൾ അവൻ നല്ല കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടാകില്ലേ? അപ്പോൾ ആ നല്ല കർമ്മങ്ങളുടെ പുണ്യം അവന് ലഭിക്കില്ലേ? ഇത് കേട്ട് ശ്രീകൃഷ്ണന്റെ മുഖത്ത് വീണ്ടും ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഭഗവാൻ പറഞ്ഞു, ഇല്ല പാർത്ഥ, ഉയർന്ന യോനിയിൽ ദേവനായോ താഴ്ന്ന യോനിയിൽ ക്രൂരകർമ്മങ്ങൾ ചെയ്യുന്ന ജീവനായോ അവൻ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം അവർക്ക് ലഭിക്കുന്നില്ല. കാരണം അവ ഭോഗയോനികളാണ്. ആ യോനികളിൽ ജീവൻ തൻ്റെ മുൻകർമ്മങ്ങളുടെ ഫലം മാത്രമാണ് അനുഭവിക്കുന്നത്. ആ യോനികളിൽ ചെയ്യുന്ന കർമ്മങ്ങളുടെ പുണ്യമോ പാപമോ അവന് ലഭിക്കുന്നില്ല. മനുഷ്യയോനിയിൽ മാത്രമാണ് ചെയ്യുന്ന കർമ്മങ്ങളുടെ പാപപുണ്യങ്ങൾ ലഭിക്കുന്നത്. കാരണം അതാണ് ഓരോരു കർമ്മയോനി. ഇത് കേട്ട അർജുനൻ വിസ്മയഭരിതനായി. അവൻ ശ്രീകൃഷ്ണനോട് ചോദിച്ചു, ഹേ മാധവ, നീ പറയാൻ ശ്രമിക്കുന്നത് ഒരു മൃഗം ആരെയെങ്കിലും കൊല്ലുന്നെങ്കിൽ അതിന് പാപം ലഭിക്കില്ല. പക്ഷേ ഒരു മനുഷ്യൻ ആരെങ്കിലും കൊല്ലുന്നുവെങ്കിൽ അവന് പാപത്തിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നാണോ? എന്തുകൊണ്ടാണ് ഈ വ്യത്യാസം? ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഹേ ധനഞ്ജയ, അങ്ങനെ സംഭവിക്കുന്നത് ഭൂമിലോകത്തെ എല്ലാ ജീവികളിലും മനുഷ്യൻ മാത്രമാണ് വിവേകശീലനായ ജീവി. നിന്റെ തന്നെ അഭിപ്രായത്തിൽ മനുഷ്യനല്ലാതെ നന്മതിന്മ തിരിച്ചറിയാൻ കഴിവുള്ള മറ്റൊരു ജീവിയുണ്ടോ? അതുകൊണ്ടാണ് ഒരു മൃഗം കൊലപാതകം ചെയ്താലും അതിന് പാപം ലഭിക്കാത്തത്. അതിനാൽ കർമ്മങ്ങളുടെ ലേഖനം, അതായത് പ്രാരബ്ധം, മനുഷ്യന്റെ കാര്യത്തിൽ മാത്രമാണ് ഉണ്ടാകുന്നത്. മനുഷ്യൻ തൻ്റെ പാപപുണ്യങ്ങൾ അനുഭവിച്ചു തീർത്ത ശേഷം വീണ്ടും മനുഷ്യയോനിയിൽ ഐക്യപ്പെടുന്നു. മനുഷ്യയോനി ലഭിച്ച ശേഷം അവൻ വീണ്ടും കർമ്മങ്ങൾ ചെയ്യുന്നു. ഇങ്ങനെ അവൻ എപ്പോഴും ജനന മരണ വേദനകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ശ്രീകൃഷ്ണന്റെ ഈ ദിവ്യവചനങ്ങൾ കേട്ട് അർജുനൻ ചോദിച്ചു, ഹേ കൃഷ്ണ, ജീവാത്മാവിന് ജനന മരണ ചക്രത്തിൽ നിന്ന് മോചനം ലഭിക്കുന്ന, ഒരിക്കലും തിരിച്ചു വരേണ്ടി വരാത്ത ഒരു സ്ഥലമുണ്ടോ? ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഹേ പാർത്ഥ, തീർച്ചയായും അങ്ങനെ ഒരു സ്ഥലമുണ്ട്. അത് എൻ്റെ പരമധാമമാണ്. അവിടെ എത്തുന്ന ജീവാത്മാവിന് ഒരിക്കലും തിരിച്ചു വരേണ്ടി വരില്ല. തൻ്റെ മുൻ കർമ്മങ്ങളാൽ എന്നിൽ ലയിച്ചു ചേരുന്ന ജീവാത്മാവിന് ജനന മരണ ചക്രത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നു. ഇതാണ് മോക്ഷം എന്ന് വിളിക്കപ്പെടുന്നത്. അതിനാൽ എൻ്റെ ഉപദേശം ഇതാണ്: മനുഷ്യൻ തൻ്റെ ജീവിതകാലം മുഴുവൻ അത്തരം കർമ്മങ്ങൾ ചെയ്യണം. അതുവഴി അവന് മോക്ഷം ലഭിക്കുകയും എന്നിൽ ലയിക്കുകയും ചെയ്യും.